നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കറുത്ത കാലുകളാണെങ്കിലും അത് എന്റെ കാലുകളാണ്. ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു. ഇനിയും കാണിക്കുക തന്നെ ചെയ്യും. എന്റെ ജീവിതം, എന്റെ വഴി, എന്റെ ശരീരം. പ്രതികരണവുമായി ഗായിക Sayanora Philip. സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപ കമന്റ് ഇടുന്നവർക്കെതിരെ പ്രതികരണവുമായി ഗായിക Sayanora Philip. തന്റെ പുതിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് പിന്നാലെയാണ് ചിലർ അധിക്ഷേപ കമന്റുമായി രംഗത്തെത്തിയത്. വ്യത്യസ്തമായ വേഷവിധാനം കൊണ്ട് തന്റേതായ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവരുന്ന ഗായികയാണ് സയനോര. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചിത്രത്തിന് നേരെ നിരവധി കമന്റുകളാണ് എത്തിയത്. ഇതിനെതിരെയാണ് സയനോര രംഗത്തെത്തിയത്. തന്റെ സ്വകാര്യ ജീവിതത്തിൽ ആരും ഇടപെടേണ്ടെന്നും കാലുകൾ ഇനിയും കാണിക്കുമെന്നും കാണാൻ താല്പര്യമില്ലാത്തവർ പൊയ്ക്കോളൂ എന്നുമാണ് ഗായിക പറഞ്ഞത്. ഇവിടെ വന്ന് സദാചാരം വിളമ്പുന്ന ആളുകളോട് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. എന്റെ ജീവിതം, എന്റെ വഴി, എന്റെ ശരീരം. ഇവിടെ നിന്ന് ഒന്ന് ഒഴിഞ്ഞു തന്നാൽ വളരെ നന്ദിയുണ്ടായിരിക്കും. എന്നെ ഇത്രയും ആളുകൾ ഫോളോ ചെയ്യണമെന്ന് യാതൊരു മുൻവിധിയും എനിക്കില്ല. കറുത്ത കാലുകളാണെങ്കിലും അത് എന്റെ കാലുകളാണ്. ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു. ഇനിയും കാണിക്കുന്നതായിരിക്കും. ഇതായിരുന്നു സയനോരയുടെ ചുട്ട മറുപടി. Entertainment desk, Third Eye News.